കേരള കോൺഗ്രസ് എം ചെയർമാനും മുൻ മന്ത്രിയുമായിരുന്ന കെ എം മാണിയുടെ 91-ാം ജന്മദിനം കാരുണ്യദിനമായി ആചരിച്ചു. പാലാ കത്തീഡ്രൽ സെമിത്തേരിയിൽ പ്രാർത്ഥനകളും പാലാ മരിയ സദനത്തിലും വിവിധ കേന്ദ്രങ്ങളിലും കാരുണ്യ ദിനാചരണത്തോടനുബന്ധിച്ച് സമ്മേളനങ്ങളും സ്നേഹവിരുന്നും നടന്നു.
അരനൂറ്റാണ്ടിലേറെക്കാലം പാലായുടെ എംഎൽഎ ആയി നിയമസഭാ ചരിത്രത്തിലെ നിരവധി റെക്കോർഡുകൾക്കുടമയായ, രാഷ്ട്രീയത്തിലും ഭരണരംഗത്തും തനതായ ശൈലിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കെ എം മാണിയുടെ 91-ാം പിറന്നാൾ കാരുണ്യ ദിനമായി ആചരിച്ചു. കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളി കല്ലറയിൽ നേതാക്കളും പ്രവർത്തകരും ഒത്തുചേർന്ന് സ്മരണാഞ്ജലി അർപ്പിച്ചു. പ്രത്യേക പ്രാർത്ഥനകളും നടത്തി. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു പുഷ്പചക്രം അർപ്പിച്ചു. ജോസ് ടോം, ശ്രീയക് ചാഴികാടൻ, പെണ്ണമ്മ Joseph, Nirmala Jimmy, Philip Kuzhikulam, Baby Uzhuthuval, Leena Sunny, Ouseppachan Valiplakkal, Baiju John, Tobin K Alex, Rajesh Valiplakkal, Baiju Kollamparambil, Jaison Manthottam, Jose Cheerankuzhi, Josekutty Pooveli, Biju Palupadavan തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ അഭയ കേന്ദ്രങ്ങളിലും പുനരധിവാസ കേന്ദ്രങ്ങളിലും ഭക്ഷണവും ഭക്ഷ്യവസ്തുക്കളും വിതരണം ചെയ്തുകൊണ്ടാണ് കാരുണ്യ ദിനാചരണം നടന്നത്. വിവിധ സ്ഥലങ്ങളിൽ ഭക്ഷ്യവിതരണവും വസ്ത്രവിതരണവും ഉപകരണ വിതരണവും നടന്നു. പാലാ മരിയ സദനത്തിൽ അന്തേവാസികൾക്കൊപ്പം നേതാക്കളും പ്രവർത്തകരും ഉച്ചഭക്ഷണം കഴിച്ചു. അനുസ്മരണ സമ്മേളനം പാലാ രൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട്. നല്ലൊരു ഹൃദയബന്ധം സാറുമായിട്ട് എനിക്കുണ്ടായിരുന്നു. ഒരാനുകൂല്യവും പറ്റിയിട്ടില്ല. പിന്നെ ഹൃദയബന്ധമാണ്. അതുകൊണ്ട് തന്നെ മാണി സാറിനോട്, എന്റെ മുടി നരച്ചുകൊണ്ട് ഇപ്പൊ സീനിയോറിറ്റിയൊക്കെ തോന്നുമെങ്കിലും, മാണി സാറിനോട് ഞാൻ വളരെ കർക്കശമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കൂടുതൽ പരിചയക്കാരായതും മാണി സാറിനെ കൂടുതൽ എനിക്കറിയാൻ പറ്റിയതും അങ്ങനെയാണ്. കർക്കശമായ നിലപാടുകൾ ഞാൻ സ്വീകരിച്ചപ്പോൾ പുള്ളിക്ക് വേണം ചിന്തിക്കായിരുന്നു, ഒരു കൊച്ചച്ഛൻ രണ്ട് തട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ, വേണമെങ്കിൽ നോക്കാം. സാർ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഓർക്കുന്നു, സാർ എപ്പോഴും എന്റെ ഒരു മറുവശം പറയാനൊക്കെ ഇടപെട്ട് ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കാഞ്ഞിരത്താനത്തിരുന്നപ്പോൾ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗിൽ സാറ് പങ്കെടുക്കാതെ തലേദിവസം വീട്ടിൽ വന്നിരുന്നു. അവരോട് കാര്യം പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ കോമൺ പ്രോഗ്രാമിൽ പങ്കെടുക്കാതെ മലബാറിന് പോയപ്പോൾ ഞാൻ അന്ന് അവിടുത്തെ ex-MLA ആയ സ്റ്റീഫൻ ജോർജിനെ വിളിച്ചിട്ട് രണ്ട് ഡയലോഗ്, അവിടെ അടിച്ചാൽ അപ്പുറത്ത് വേദന കൊള്ളുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട്. അത് കഴിഞ്ഞപ്പോൾ സാറ് ഫോൺ വിളിച്ച്, ഞങ്ങളതിൽ മൊബൈലിനൊന്നും ഒട്ടും റേഞ്ചില്ലാത്ത കാലഘട്ടമൊക്കെയാണ്. ഞാൻ വളരെ ടഫ് ആൻഡ് റഫായിട്ടാണ് സംസാരിച്ചത്.
മുൻ മുനിസിപ്പൽ കമ്മീഷണർ രവി പാല അധ്യക്ഷനായിരുന്നു. നഗരസഭാ chairperson Leena Sunny, youth front president Cyriac Chazhikadan, Santhosh Maria Sadanam, നഗരസഭാംഗങ്ങളായ ബൈജു കൊല്ലംപറമ്പിൽ, ഷാജു തുരുത്തൻ, കേരള കോൺഗ്രസ് എം നേതാക്കളായ ടോബിൻ കെ അലക്സ്, പെണ്ണമ്മ ജോസഫ്, ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, ജോസിൻ ബിനോ, ഫിലിപ്പ് കുഴികുളം, ബിജു പാലപ്പടവൻ, സജോ പൂവത്താനി, ബെന്നി തെരുവത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ കാരുണ്യ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. Starvision news, Pala.